ലോക മുസ്ലിമീങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന മുഹറം പത്തിന്റെ രാത്രിയാണ് ഇന്നത്തെ രാത്രി. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്നത്തെ രാത്രിയിലും നാളത്തെ പകലിലും ചെല്ലേണ്ട ദിക്റുകളെ കുറിച്ചും സ്വലാത്തുകളെ കുറിച്ചുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ പഠിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് കാലം ആഫിയത്തുള്ള ആരോഗ്യത്തോടുകൂടെ ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അകറ്റി തരട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ മജ്ലിസിൽ ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രയാസങ്ങൾ നീ അകറ്റി കൊടുക്കണേ അല്ലാ. അവരെ ബുദ്ധിമുട്ടുകൾ നീ അകറ്റി കൊടുക്കണേ അല്ലാ. കടങ്ങൾ നീ വീട്ടി കൊടുക്കണേ അല്ലാ. രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. ഒരുപാട് ആളുകളെ പ്രയാസങ്ങൾ മാറിയ, ഒരുപാട് ആളുകൾക്ക് സമാധാനം ലഭിക്കുന്ന, സന്തോഷം ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മജ്ലിസാണ്. അതിൽ പങ്കെടുക്കാൻ ശ്രമിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ മുഹറം ഒമ്പതാമത്തെ ദിവസമാണ്. ഇന്നത്തെ രാത്രി ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ രാത്രിയാണ്. നാളത്തെ പകലിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട പകലാണ്. കാരണം മുഹറം പത്തിന്റെ രാവ്, മുഹറം പത്തിന്റെ ദിവസം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ ലോകത്ത് ചെയ്തു വെച്ച ദിവസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പത്തോളം അമ്പിയാക്കൾക്ക് കണക്കില്ലാത്ത അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. പത്തോളം അമ്പിയാക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പല രൂപത്തിലും രക്ഷപ്പെടുത്തിയത് മുഹറം പത്തിന്റെ ദിവസമായിരുന്നു. മഹാനരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നംറൂദ് എന്ന് പറയുന്ന കിങ്കരന്റെ കയ്യിൽ നിന്ന്, അവന്റെ തീ കുണ്ഠാരത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയത് മുഹറം പത്തിനായിരുന്നു. മഹാനരായ യൂനുസ് നബി അലൈഹി സ്വലാമിനെ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയത് നാളത്തെ ദിവസമാണ്, അഥവാ മുഹറം പത്തിന്റെ ദിവസമാണ്. ഇങ്ങനെ ഒരുപാട് അമ്പിയാക്കൾക്ക് അള്ളാഹു രക്ഷ നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാമിനെയും കൂടെയുള്ള പതിനാറ് ലക്ഷത്തിൽ വരുന്ന അനുയായികളെയും ഫിർഔനിന്റെ കയ്യിൽ നിന്ന്, ഫിർഔനിന്റെ കെണിവലയിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയത് മുഹറം പത്തിനാണ്. ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞ, പവിത്രതകൾ നിറഞ്ഞ, മഹത്വം നിറഞ്ഞ ഒരു ദിവസമാണ് മുഹറം പത്തിന്റെ ദിവസം. ആ ശ്രേഷ്ഠതകളും പവിത്രതകളും പോരിശകളും നമ്മൾക്ക് ലഭിക്കാനുള്ള ദിക്റുകള്, സ്വലാത്തുകളാണ് ഇൻഷാ അല്ലാ ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഇന്നത്തെ രാത്രി മുതൽ എല്ലാ ആളുകളും ഈ പറയുന്ന ദിക്റുകള്, സ്വലാത്തുകൾ പതിവാക്കുക, സൂറത്ത് പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
എന്റെ പ്രിയമുള്ളവരെ, നാം പതിവാക്കേണ്ട ഒന്നാമത്തെ ദിക്ർ എല്ലാവർക്കും അറിയുന്ന ദിക്റാണ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഇതെത്ര പ്രാവശ്യമാണ് പറയേണ്ടത്? എഴുപത് പ്രാവശ്യമാണ്. ഇന്നത്തെ രാത്രി എഴുപത് പ്രാവശ്യം പറയണം. നാളത്തെ പകലിലും എഴുപത് പ്രാവശ്യം പറയണം. എഴുപത് പ്രാവശ്യം എന്തായാലും പറയാ. പിന്നെ അതിൽ കൂടുതൽ കഴിയുന്ന ആളുകൾ അതിൽ കൂടുതൽ ചൊല്ലുക. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. എഴുപത് പ്രാവശ്യം ഈ ദിക്ർ ഒരാള് മുഹറം പത്തിന്റെ ദിവസം ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് അറിയുന്ന രൂപത്തിൽ ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഈ വർഷം നമ്മൾക്ക് മുസീബത്ത് ലഭിക്കുകയില്ല. അള്ളാഹുവിന്റെ പ്രത്യേക കാവലാണ്, അള്ളാഹുവിന്റെ പ്രത്യേക സംരക്ഷണമുണ്ട്. ഈ വർഷം മരിക്കുകയില്ല എന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് കേട്ടോ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഈ ദിക്ർ ചൊല്ലാൻ ആരും മറന്നു പോകരുതേ. നിങ്ങളെ മക്കളോട്, പേരമക്കളോട്, മരുമക്കളോട്, എല്ലാവരോടും ഈ ദിക്ർ ചൊല്ലാൻ പറയണം എഴുപത് പ്രാവശ്യം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. എന്റെ കൂടെ ഒന്ന് ചൊല്ലിക്കാണേ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അല്ലാഹു ചൊല്ലാന ഭാഗ്യം നൽകട്ടെ, ചൊല്ലാനുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ ഒരു സൂറത്ത് നമ്മൾ ഇന്നത്തെ രാത്രിയിലും നാളത്തെ പകലിലും ചെല്ലണം. കഴിയുന്ന ആളുകൾ ഇന്നത്തെ രാത്രി ആയിരം പ്രാവശ്യം ചെല്ലണം. ഇനി ആയിരം പ്രാവശ്യം ചെല്ലാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യമെങ്കിലും ചെല്ലുക, ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ചെല്ലുക, ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ചെല്ലുക. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ ഇഖ്ലാസ്. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾക്ക് വരെ അറിയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. നമ്മൾ ഏത് മജ്ലിസ് തുടങ്ങുമ്പോഴും ഏത് ക്ലാസ് തുടങ്ങുമ്പോഴും നമ്മൾ മജ്ലിസ് നൂറ് തുടങ്ങുമ്പോഴും അതുപോലെ തന്നെ ദിക്റിന്റെ മജ്ലിസ് തുടങ്ങുമ്പോഴൊക്കെ ഓതുന്ന ഒരു സൂറത്താണല്ലോ സൂറത്തുൽ ഇഖ്ലാസ്. അങ്ങനെ എല്ലാ മജ്ലിസിലും അത് ഓതാനുള്ള കാരണം അത്രയും ശ്രേഷ്ഠതകൾ നിറഞ്ഞതാണ്. അത് ഇന്നത്തെ രാത്രി ഓതാൻ മറക്കല്ലേ പ്രിയമുള്ളവരെ. ഓതിക്കഴിഞ്ഞാൽ, സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ എന്താണ്? വിഖായത്തും മിനശ്ശുറൂർ, തിന്മയിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തും. എന്തെല്ലാം തിന്മകളാണ്, എന്തെല്ലാം തോന്നിവാസങ്ങളാണ് ഈ ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്നത്. ആ തിന്മയിലേക്ക് പോകാതെ ഒരു കാവല് നമ്മൾക്ക് സൂറത്തുൽ ഇഖ്ലാസ് നൽകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ സബബുൽ ലിദുഖൂലിൽ ജന്ന, സ്വർഗപ്രവേശനത്തിന് കാരണമാണ് ഖിറാഅത്തു സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യൽ. അതുപോലെ തന്നെ സബബും ഫിൽ ഇസ്തിജാബത്തി പ്രാർത്ഥനക്ക് ഇജാബത്ത് നൽകാൻ, പ്രാർത്ഥനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകാൻ ഏറ്റവും നല്ല മാധ്യമം സൂറത്തുൽ ഇഖ്ലാസ് ആണ്. അഥവാ സൂറത്തുൽ ഇഖ്ലാസ് ഓതി ഒരാൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ അവന്റെ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യുകയാണ്. ഇന്നത്തെ രാത്രി സൂറത്തുൽ ഇഖ്ലാസ് ഓതി അള്ളാഹുവിനോട് നിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞോ, ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്റെ പ്രാർത്ഥനക്ക് ഇജാബത്ത് നൽകാതിരിക്കൂല. അതാണ് സൂറത്തുൽ ഇഖ്ലാസിന്റെ മഹത്വം. അള്ളാഹു ഓതാനുള്ള ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ അജ്റുൻ അലീമുൻ, കണക്കില്ലാത്ത പ്രതിഫലം, എണ്ണമറ്റ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. ചെറിയ പ്രതിഫലമല്ല, മഹത്തായ പ്രതിഫലം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. സൂറത്തുൽ ഇഖ്ലാസ് ഓതിയ ചെറിയ പ്രതിഫലമല്ല, ചെറിയ കൂലിയല്ല അല്ലാഹ് നൽകുക, മഹത്തായ കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യം ഓതിയാൽ ഖുർആൻ ഒരു ഖത്തം തീർത്ത പ്രതിഫലം നമ്മൾക്ക് ലഭിക്കുമെന്ന് മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ സ്വർഗത്തിൽ നമ്മൾക്ക് കൊട്ടാരം നിർമ്മിക്കുമെന്നും മഹാനായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ് ഇന്നത്തെ രാത്രി എല്ലാ മുഅ്മിനീങ്ങളും ഓതണം. Darul mubeen മജ്ലിസ് കാണുന്ന ഒരാളും അത് ഓതാതിരിക്കരുത്, എല്ലാവരും ഓതണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതിനു വേണ്ടിയിട്ടാണ് നമ്മളെ ക്ലാസ്സിൽ ഈ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ എന്റെ മുത്തു മുഅ്മിനീങ്ങളെ, ഹുസൈൻ റളിയല്ലാഹു അൻഹു വഫാത്തായത് മുഹറം മാസത്തിലാണ്. മുഹറം പത്തിന്റെ അന്ന് യുദ്ധത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഷഹീദായിട്ടുണ്ട്. അതുകൊണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഒരു മൂന്ന് ഫാത്തിഹ കഴിയുന്ന ആളുകളെ ഓതുക. ആരാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു? മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഫാത്തിമ ബീവിയുടെ കരളിന്റെ കഷ്ണമാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു. ഫാത്തിമ ബീവിയുടെ മകനാണ്. നാളെ സ്വർഗത്തില് സ്ത്രീ വനിതകളുടെ നേതാവാണ്, സെക്രട്ടറിയാണ് ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി. ആ ഫാത്തിമ ബീവിയുടെ മകന്റെ പേരില് ആരും മടിക്കരുത്. ഒരു മൂന്ന് ഫാത്തിഹ, ഈ മൂന്ന് കഴിയില്ല കഴിയാത്ത ആളുകൾ ഒരു ഫാത്തിയെങ്കിലും ഓതുക. കാരണം ഈ മുഹറം പത്തിനാണ് മഹാനരായ ഹുസൈൻ റളിയല്ലാഹു അൻഹു വഫാത്തായിട്ടുള്ളത്. അപ്പൊ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പേരില് എല്ലാവരും ഒരു മൂന്ന് ഫാത്തിഹ ഓതുക. അള്ളാഹു ഓതാനുള്ള ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ ഈ muharram 10 വരുമ്പോ ഇൻഷാ അല്ലാഹ് നാളത്തെ ദിവസം മുഹറം പത്താണ്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? മുഹറം പത്തിനെ ബഹുമാനിക്കുക. ഇത് അള്ളാഹു ബഹുമാനിച്ച ദിവസമാണ് എന്നുള്ള ഒരു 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 കാര്യം നമ്മളെ ഹൃദയത്തിൽ ഉണ്ടാവണം. അത് എന്നിട്ട് തോന്നിവാസങ്ങൾ ചെയ്യരുത്, ഗീബത്ത് പറയരുത്, അതുപോലെ തന്നെ കളവ് പറയരുത്, തെറ്റുകൾ ചെയ്യരുത്, നിസ്കാരം കളാക്കരുത്. നിസ്കാരം കളാക്കാറ് മുഹറം പത്ത് കഴിഞ്ഞാൽ പിന്നെ നിസ്കാരം കളാക്കാന്നല്ല, മുഹറം പത്ത് കഴിഞ്ഞാൽ പിന്നെ കളവ് പറയാം എന്നല്ല. ഈ മുഹറം പത്തിനെ നമ്മൾ ബഹുമാനിക്കുക, പ്രത്യേകം ബഹുമാനിക്കണം. കാരണം അള്ളാഹു ബഹുമാനിച്ചതാണ്. അള്ളാഹു ബഹുമാനിച്ച ദിവസത്തിനെയും വസ്തുക്കളെയും സ്ഥലങ്ങളെയും സമയങ്ങളെയും ബഹുമാനിച്ചാൽ പ്രത്യേകം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ആദരവ് നൽകും. മുഹറം പത്തിനെ ബഹുമാനിക്കുക, muharram 9 ബഹുമാനിക്കുക, വെള്ളിയാഴ്ച ദിവസത്തിനെ ബഹുമാനിക്കുക, റബീഉൽ അവ്വൽ പന്ത്രണ്ടിനെ ബഹുമാനിക്കുക, റമളാൻ മാസത്തിനെ ബഹുമാനിക്കുക, പള്ളിയെ ബഹുമാനിക്കുക, കഅബയെ ബഹുമാനിക്കുക, ലൈലത്തുൽ ഖദറിന്റെ രാത്രിയെ ബഹുമാനിക്കുക. ഇതൊക്കെ മുഅ്മിനീങ്ങളുടെ അടയാളമാണെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പൊ മുഹറം പത്തിനെ, ആ ദിവസത്തിനെ നമ്മൾ ബഹുമാനിച്ചാൽ പ്രത്യേക കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയുന്ന ഒരു ദിക്റാണല്ലോ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം അല്ലേ? താപസ എന്താ പറഞ്ഞത്? ദാരിദ്ര്യ ലോകം കാക്കണേ മരണം വരെ. നമ്മൾ മരിക്കുന്നത് വരെ നമ്മൾ ഭയക്കേണ്ട ഒന്നാണ് ദാരിദ്ര്യം, പട്ടിണി എന്ന് പറയുന്നത്, കടമെന്ന് പറയുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ നല്ലതാണ് ലാ ഹൗല. ഈ കൊല്ലം മുഴുവനും രക്ഷയോടെ, ജീവിതകാലം മുഴുവനും സമാധാനത്തോടെ കടങ്ങളില്ലാതെ ജീവിക്കണം എന്ന നീയത്ത് വെച്ച് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ധാരാളം നമ്മൾ ചൊല്ലണം. അള്ളാഹു ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ കഴി ഇന്നലത്തെ ക്ലാസ്സിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന പ്രാർത്ഥനയുടെ വാർഷികമാണ് അഥവാ മുഹറം പത്തിന്റെ ദിവസം. യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ ചൊല്ലിയ ആ അത്ഭുതകരമായ പ്രാർത്ഥന ഒരു നാൽപ്പത് പ്രാവശ്യമെങ്കിലും എല്ലാ മുത്തു മുഅ്മിനീങ്ങളും ഇന്ന് രാത്രിയും നാളത്തെ പകലിലും ചെല്ലണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, നാൽപ്പത് പ്രാവശ്യം ഒരാൾ സുജൂദിൽ കടന്നുകൊണ്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കാണ്. രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക, രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നമസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചിട്ട് ഫാത്തിഹ സൂറത്ത് ഓതുക, അറിയുന്നൊരു സൂറത്ത് ഓതുക. അങ്ങനെ രണ്ട് റക്അത്ത് പൂർത്തിയാക്കി അവസാനത്തെ റക്അത്തിലെ അവസാനത്തെ സുജൂദിൽ നാൽപ്പത് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് ചൊല്ലുക. അതിന് പിന്നെ എണീക്കുക, അത്തഹിയാത്ത് ചൊല്ലുക, സലാം വിട്ടുക, എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരും, നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹു സഫലീകരിച്ചു തരുമെന്നുള്ളതാണ് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരാൾ ധാരാളം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ചൊല്ലി എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കും. അവന്റെ പ്രാർത്ഥനക്ക് അള്ളാഹു പ്രത്യേക ഇജാബത്ത് കൊടുക്കുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ദുആ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്? അള്ളാഹുവേ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാഹ്, ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാഹ്, ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ അകറ്റിത്തരണേ അല്ലാഹ്, സന്തോഷം നൽകണേ അല്ലാഹ്. ഇങ്ങനെ ദുആ ചെയ്യുമ്പോൾ പെട്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകും. അതുപോലെ തന്നെ മുഹറം പത്തിന്റെ ദിവസം നാം ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? എന്താണ് നാളത്തെ പകലിൽ നാം ചെയ്യേണ്ട കാര്യം എന്നറിയോ? ഭക്ഷണത്തിൽ വിശാലത ചെയ്തു കൊടുക്കുക. കുടുംബക്കാർക്കൊക്കെ എല്ലാവർക്കും നോമ്പുണ്ടാവും, എല്ലാ ഉമ്മമാരും നോമ്പനുഷ്ഠിക്കണം. ഇന്ന് മുഹറം ഒമ്പതാണ്, എല്ലാവരും നോമ്പനുഷ്ഠിച്ചിട്ടുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ നാളത്തെ നോമ്പും എല്ലാ ഉമ്മമാരും നോമ്പനുഷ്ഠിക്കണം. ഒരു യുകഫിറു സനത്തൽ മാദിയ, ഒരു കൊല്ലത്തെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകും മുഹറം പത്തിന്റെ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് എല്ലാവരും നോമ്പനുഷ്ഠിക്കുക. അങ്ങനെ നാളത്തെ ദിവസം മുഹറം പത്തിന്റെ ദിവസം കുടുംബക്കാർക്കൊക്കെ ഭക്ഷണം വിതരണം ചെയ്യുക. മരുമകനെ വിളിക്കുക, മരുമകളെ വിളിക്കുക, കുടുംബക്കാരെ വിളിക്കുക, ജ്യേഷ്ഠനെ വിളിക്കുക, ഉമ്മാനിപ്പാനൊക്കെ വിളിക്കുക. എന്നിട്ടൊരു നോമ്പ് തുറ നടത്തുക. അതല്ലെങ്കിൽ അവർക്ക് നോമ്പ് തുറക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഭക്ഷണങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുക. അങ്ങനെ ഒരാള് മുഹറം പത്തിന്റെ ദിവസം കുടുംബക്കാർക്ക് ഭക്ഷണത്തിൽ വിശാലത ചെയ്ത് കൊടുത്താൽ വരുന്ന ദിവസങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്കും ഭക്ഷണത്തിൽ വിശാലത ചെയ്ത് കൊടുക്കും. അവന്റെ ദാരിദ്ര്യം അള്ളാഹു അകറ്റി കൊടുക്കും, പട്ടിണി അള്ളാഹു അകറ്റി കൊടുക്കും, കച്ചവടത്തിലൊക്കെ നല്ല ബർക്കത്ത് കൊടുക്കും, ജോലിയിലൊക്കെ അള്ളാഹു നല്ല ബർക്കത്ത് കൊടുക്കും. ഒരായിരം രൂപ ചെലവാക്കിയ പോരെ, അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ വയുസ്തഹബ്ബു തസദ്ദഖു അലൽ ഫുഖറാഹി വൽ മസാകീൻ, പാവപ്പെട്ട ആളുകൾക്ക്, മിസ്കീന്മാർക്ക്, ദരിദ്രരായ ആളുകളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ അയൽവാസികൾ ഉണ്ടാവും, കുടുംബക്കാരുണ്ടാവും, മക്കൾ തന്നെ പാവപ്പെട്ട മക്കളുണ്ടാവും, ജോലിയൊന്നുമില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. അവർക്ക് സ്വദക്ക ചെയ്യൽ പ്രത്യേകം പുണ്യമുള്ള കാര്യമാണ്. മുഹറം പത്തിന്റെ ദിവസം, റമളാൻ മാസം മാത്രല്ല, റമളാൻ മാസം നോമ്പോറ്റാ മാത്രല്ല സ്വദക്ക കൊടുക്കേണ്ടത്. മുഹറം പത്തിന്റെ അന്ന് നോമ്പനുഷ്ഠിച്ചാൽ സ്വദക്ക കൊടുക്കുക, പാവപ്പെട്ടവരെ സഹായിക്കുക, ഈ കാര്യങ്ങളൊക്കെ നാളത്തെ പകലിൽ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ നമ്മൾ ചൊല്ലേണ്ട മറ്റൊരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. എഴുപത് പ്രാവശ്യം ചൊല്ലണം. എത്ര പ്രാവശ്യം? എഴുപത് പ്രാവശ്യം. ഞാനൊന്നും കൂടെ ചൊല്ലിത്തരാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ ദിക്റിന്റെ മഹത്വം എന്താ? ഇതിൽ തസ്ബീഹുണ്ട്, തഹ്ലീലുണ്ട്, തക്ബീറുമുണ്ട്. എല്ലാം ഒതുങ്ങിയ, എല്ലാം അടങ്ങിയ ഒരു ദിക്ർ റസൂലുള്ള പഠിപ്പിച്ചതാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അല്ലാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. ഞങ്ങളെ എല്ലാ ഇബാദത്തുകളും കബൂൽ ചെയ്യണേ അല്ലാ, ഞങ്ങളെ പ്രാർത്ഥന സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ നോമ്പ് കബൂൽ ചെയ്യണേ അല്ലാ, ഞങ്ങളെ സ്വദഖകൾ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങൾക്ക് ഈ വർഷം മുഴുവനും റാഹത്തോടെ ജീവിക്കാൻ, ജീവിതകാലം മുഴുവനും സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. എല്ലാ തടസ്സങ്ങളും നീക്കണേ അല്ലാ, ഭാഗ്യദോഷങ്ങൾ നീക്കിത്തരണേ അല്ലാ, ഞങ്ങളെ കഷ്ടപ്പാടുകൾ അകറ്റിത്തരണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, കുടുംബത്തിലും നാട്ടിലും വീട്ടിലുമെല്ലാം ബറക്കത്ത് നൽകണേ അല്ലാ, ഐക്യം നൽകണേ അല്ലാ, റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ, എല്ലാവരുടെ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, എല്ലാവരുടെ ഹാജത്തുകളും നിറവേറ്റി കൊടുക്കണേ അല്ലാ, എല്ലാവരുടെ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ, എല്ലാവരുടെ കടങ്ങളും വീട്ടാനുള്ള വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ, എല്ലാവർക്കും അനുയോജ്യമായ ജോലി കൊടുക്കണേ റഹ്മാനെ, എല്ലാവരുടെ മക്കളെയും നീ നന്നാക്കണേ റഹ്മാനെ, എല്ലാവരുടെ ദാമ്പത്യ ജീവിതത്തിലും സമാധാനം നൽകണേ അല്ലാ, എല്ലാവരെയും ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. എല്ലാവർക്കും നിന്റെ കാവല് നൽകല്ല, നിന്റെ റഹ്മത്ത് നൽകല്ല, നിന്റെ ബർക്കത്ത് നൽകല്ല, നിന്റെ സംരക്ഷണം നൽകണേ അല്ലാ, നിന്റെ പ്രത്യേക സഹായം നൽകണേ റബ്ബേ.
ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ റഹ്മാനെ. പാവപ്പെട്ട ഞങ്ങൾക്കും ഞങ്ങളുടെ പാവപ്പെട്ട മാതാപിതാക്കള്, ഞങ്ങളെ ഭാര്യ മക്കള്, കുടുംബക്കാര്, ജ്യേഷ്ഠനിയന്മാര്, അനിയത്തിമാര്, ജ്യേഷ്ഠത്തിമാര്, അവരെ ഭാര്യ മക്കള്, കുടുംബക്കാര്, ഭർത്താക്കന്മാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്. ഞങ്ങളെ വല്ലുപ്പ വല്ലുമ്മമാര്, ഭക്ഷണം തന്ന ആളുകള്, ഞങ്ങളെ മജ്‌ലിസ് കാണുന്ന പാവപ്പെട്ട ഉമ്മമാര്, ഉപ്പമാര്, സഹോദരിമാര്, ഇങ്ങനെ തുടങ്ങിയ മുഅ്മിനീങ്ങളുണ്ട് റബ്ബേ. എല്ലാ മുസ്ലിമീങ്ങൾക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയവർക്കും ഞങ്ങൾക്കും നാളെ സ്വർഗലോകത്ത് അതേ ഒരുമിച്ച് കൂടാൻ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ജീവിതത്തിൽ പകർത്താനുള്ള മനസ്സ് നൽകണേ റബ്ബേ. ഞങ്ങളെ രാവിലെ ആറു മണിക്ക് നടക്കുന്ന മജ്‌ലിസിൽ ധാരാളം ഉമ്മമാര് പങ്കെടുക്കുന്നുണ്ട്. ധാരാളം ഉമ്മമാര് ദിക്റും സ്വലാത്തും അതിൽ ചൊല്ലുന്നുണ്ട്. ധാരാളം ഉമ്മമാര് ഉപ്പമാര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ എല്ലാ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. എല്ലാ ഹാജത്തുകളും നിറവേറ്റണേ അല്ലാ. എല്ലാ വിഷമങ്ങളും അകറ്റി കൊടുക്കണേ റബ്ബേ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.